അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങളുടെ കൂട്ടുകാരി വിജയലക്ഷ്മിയുടെ വീട്ടിലെ കാഴ്ചകളും കഥകളും തീരുന്നില്ല. വിജയലക്ഷ്മിയുടെ മകൻ അരുണിൻ്റെ വീടാണിത്. വളരെ വ്യത്യസ്തമായ വളരെ മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറാണ് ഈ വീടിൻ്റേത്. യഥേഷ്ടം കാറ്റും വെളിച്ചവും കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീട് കൂടെ നമുക്ക് കാണാം. അതിൻ്റെ കാഴ്ചകളിലേക്ക്. സൗകര്യങ്ങളുണ്ട് താനും, എന്നാൽ ചിലവ് കുറവുമാണ് ഈ വീടിന്. അത് എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്.
പകുതി അപ്പുറത്ത് ചെയ്യാൻ
ഇത്
വിജയലക്ഷ്മിയുടെ മൂത്ത അല്ലേ?
എന്റെ ആശയങ്ങളൂടെ
ആ,
പുതിയ അല്ലേ? പുതിയ.
എന്റെ ആശയങ്ങളൂടെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ.
എന്നാൽ സിമ്പിളുമാണ്.
ഇത് ഓപ്പൺ. ഇതാ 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 ഇതാ.
സിവില് മതിയായിരുന്നു.
ഇത് വെളിയിലാ പ്ലാന്റ് ചെയ്തേക്കുന്നത്.
അല്ല, ശരിക്കും എന്തൊക്കെ
ആ, ഒരു രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുവഴിയാണ് ഇത് അകത്തോട്ട് പോകുന്നത്.
എന്തൊരു തണുപ്പാ കുഞ്ഞി, അതാണ് ഭയങ്കര സന്തോഷം. എന്തൊരു തണുപ്പ് ഈ വീടിനകത്ത് കയറിയപ്പോഴേ.
അത് കറണ്ട് ചാർജ് കുറവാ. 2 മാസം കുടിക്കുമ്പോ 600 650 രൂപ.
ഇല്ല, നിങ്ങൾക്ക് ഉഷ്ണമേ ഇല്ലല്ലോ. അതെന്താ എന്താ അങ്ങനെ വന്നെ? ഈ ലൊക്കേഷന്റെ ആണോ, പച്ചപ്പ് കൂടുതലുണ്ടായിട്ടാണോ?
അല്ല, ഹോൾ ഇട്ടേക്കുന്നത്.
വീട് മേളിൽ ഈ ഓടോ എന്ന് പറഞ്ഞാൽ വീട് വാർപ്പല്ലേ?
ആ, മുകളിലോടാ.
ഓടല്ലേ?
ഇത് കരിക്കിന്റെയും പനന്നുങ്കും ഇതിന്റെയും കൂടെ മിക്സ് ചെയ്തൊരു ടേസ്റ്റാണ്.
എന്താ ടേസ്റ്റ് ആണോ? ആ ഒരു ടേസ്റ്റ് ഉള്ളത്.
ഇത് ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്?
ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എടുക്കാൻ പോയി, ഇപ്പോൾ എടുത്തോണ്ട് വരാം.
അത് ശരി.
ആ, അതെ അതെ.
ഇതിനെന്താ വളം ചെയ്യൂ?
വളം ഈ ചാണകവും ഇതൊക്കെ.
മുന്തിരിക്കും ഇതാണോ ഇടുന്നത്?
ആ, എല്ലാം ഉണ്ട്. പിന്നെ രണ്ട് തേയില.
കിട്ടുന്നത് ഇതിനൊക്കെ ഈ തൈയൊക്കെ എവിടുന്ന്?
നഴ്സറിന്നായിരിക്കും.
ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് ഒക്കെ വാങ്ങിക്കുന്നത്. ഇതെല്ലാം പല സ്ഥലങ്ങളിൽ നിന്ന്
നഴ്സറിയിലുണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
ഇതെന്തിനാ കുഞ്ഞ ഉപയോഗിക്കുന്നത്?
സോഴ്സ് ചെയ്ത.
പിന്നെ തിന്നാൻ കൊള്ളും.
ഇത് ചുമ്മാ.
ഇതൊക്കെ തിന്നാമോ?
ആ,
നാക്കൊക്കെ മഞ്ഞ് ഇതാക്കും.
ആണോ? ചുമക്കുവോ?
ഈ ഞാവൽ
വയലറ്റ് മറ്റേ ആ ഞാ
ആ ആ വെള്ള.
ഞാവൽ മറ്റേ നമ്മുടെ നീലയ്ക്ക് പകരം.
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ, ഇതെല്ലാം നഴ്സറിയാണ്.
ഇതെല്ലാം നഴ്സറിയിലാണോ?
അതിൻ്റെ അപ്പുറത്തെയോ
കെപ്പൽ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് അത്. അതിൻ്റെ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പിന് വരെ നല്ല മണമായിരിക്കും എന്നാണ് പറയുന്നത്.
ആണോ? അത് കൊള്ളാലോ.
ആ,
ഇപ്പുറത്ത് നിൽക്കുന്നത്
സ്മെല്ലുള്ളതാണ്.
അതുകൊണ്ട് ആ നിൽക്കുന്നത് കണ്ടില്ലേ?
മണ്ട വെട്ടിയിരിക്കുന്നോ?
കഴിച്ചാൽ മണം വരും.
അതിന് കായുണ്ടോ? ഉണ്ടായോ?
ഇല്ല, അത് കായ പിടിച്ചിട്ടില്ല. ഇല്ല ഇല്ല, കുരുവില്ല.
എത്ര വർഷമായി കുഞ്ഞെ ഇതെല്ലാം വെച്ചിട്ട്?
ഇത് 2 കൊല്ലം.
നിങ്ങൾ വീട് വെച്ചിട്ട് എത്ര വർഷമായി?
ഇതെന്നതാ ഈ വലിയ ഇലയുള്ള
വീട് 2 കൊല്ലം. വീട് വെച്ചതിന് ശേഷമാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്.
അമ്പഴം ആണോ? അമ്പഴമാണോ അത്?
അല്ല, സാന്തോൾ എന്ന് പറഞ്ഞൊരു
ഇതേതാ?
സാന്തോ.
അതെന്തോ അതിന്റെ അപ്പുറത്തേക്ക്.
ഇത്.
ആരാ വീണേ? അതോ വത്സലയാണോ വീണേ? ചിരിച്ചില്ലേ ആരും വന്നിട്ട്?
എല്ലാത്തരം മരങ്ങളും ഉണ്ട്. ഇതാണെന്നോ ചന്ദനം എന്ന് പറഞ്ഞ്?
ഇതെല്ലാം ചന്ദനമാ.
ഓ, അത് ശരി. ചന്ദനമരം അങ്ങനെ വെക്കാവോ? ആ, അത് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. വളർന്നു വരുമ്പോൾ നമ്മളെ വെട്ടിക്കത്തൊന്നുമില്ല അവർ, വനം വകുപ്പ്.
എവിടെ പോയി? ഇവിടെ വരെ ആരണ്ടൊക്കെ കണ്ടു.
ഇതെന്താ മരമാ ഇത്? ഇതാണോ ചന്ദനം എന്ന് പറയും?
ഇതല്ല, അവിടെ ഇച്ചിരി
ഇതല്ല.
ഇതാ ചെറുതാ, ചെറുത്.
ആബി ഒത്തിരി നട്ടിട്ടുണ്ടോ?
അതെ അതെ അതെ. ഇത് എന്ത് മീനാ മോനെ?
തിലോപ്പിയ ഉണ്ട്, ഉണ്ട്.
തിലോപ്പിയ ഉണ്ടല്ലേ?
വെള്ളം പച്ചാറുള്ളതുകൊണ്ട് കാണത്തില്ല.
ആ, അതേണ്ട അതേണ്ട ചാടി വീഴുന്നു. അതെ, കണ്ടോ?
ആ, ഇവിടെ അയൽവക്കം ഇരിക്കും. ഇവിടെ
സംഗതി ഇവിടെ ഉണ്ടെന്ന് കുഞ്ഞൊന്നും അല്ല, വലുതാ.
ഇല്ല, ഇല്ല, ഇത് ചൂണ്ടിട്ടെന്ന് പിടിക്കാനാ
ഇത് പിടിക്കുവോ?
പിന്നെ പിടിക്കാനല്ലേ.
വളർത്തുന്നത്, കറി വെക്കാനാണ് കറി വെക്കുന്നത്.
കറി വെക്കാമല്ലോ, നമുക്കൊന്നും മായമില്ലാതെ കിട്ടത്തില്ലേ?
ഇതാ കറി വെക്കുന്നത്.
അമോണിയ ഇല്ലാത്തതാ.
ഞായറാഴ്ച ഞായറാഴ്ച ഇതാണ് കറി വെക്കുന്നത്.
മറ്റേ നമ്മുടെ മറ്റേ മീൻ പോലെ
ഇത് എത്ര ഏക്കറാ?
മറ്റേ വരാലൊക്കെ ഇട്ടാ
കുറേ ഉണ്ട് സ്ഥലം.
ഉണ്ടല്ലേ?
ഞാൻ ഒരെണ്ണത്തിനെ കണ്ടു, അതാ ഞാൻ ചോദിച്ചത്.
മുളക് കിട്ടത്തില്ല.
വാള ഈ കാര്യം പിടിച്ചു തിന്നുന്ന സാധനമാണ്.
കാല് മീനെ പിടിക്കുന്നില്ല.
ഇല്ല, കാരിയില്ല.
കാലി അടിയിലെ ചെളിയെ ഇരിക്കണം.
അതെ.
കാല് വെക്കാം.
വരാലും ചെളിക്കകത്തല്ലേ?
വരാല് ചെറിയ മീനെ പിടിക്കും.
ചെളിക്കകത്താ, പക്ഷെ അത് വലിയ മീനെ പിടിച്ചു തിന്നും അത്.
അത് ചെറിയ മീനെ പിടിക്കും.
ഇത് ശരിക്കുള്ള
വരാൽ.
പക്ഷെ വരാൽ നല്ലതല്ലേ?
കുളവാ.
ആ, അല്ല, ഇത് ശരിക്കുള്ള കുളം നമ്മൾ ഉണ്ടാക്കിയ കുളമാണോ അതോ
വരാൽ നല്ല സാധനം. ഇതിന്റെ കുഞ്ഞുങ്ങളെ തിന്നു. അല്ലേ? ശരിക്കുള്ള.
നേരത്തെ ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ബാക്കി നമ്മൾ?
പിന്നെ അത് നമ്മൾ ഇത്ര വലുതാക്കി.
ഇതിലല്ലേ പോകുന്നത്? ഇതിലെയാ.
ആ. ഓ, ഞങ്ങളിതിലേ വരാം. ഇത്ര റോഡ് ഇറങ്ങിപ്പോവല്ലോ. ആ ആ ആ ആ അതിനൊന്നും കുഴപ്പമില്ല.
നമ്മളെല്ലാം നിരങ്ങി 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 ഇങ്ങനെ. അതെ, നമ്മള് വേണം തയ്ക്കാൻ. എല്ലാ കൂട്ടുകാരെല്ലാം അങ്ങ് പോകും. ഇങ്ങനെ ഇങ്ങനെ നിക്കണം.
ഇവിടെ ആ എടുക്കാം എടുക്കാം.
ഇങ്ങനെ നിക്കണം.
എന്റെ ഇരിക്കട്ടെ, എടുക്കാം. നല്ല ചെടികളും. വിജയലക്ഷ്മിയുടെ സാറിൻ്റെ ക്രാഫ്റ്റ്സ് വർക്കാണിതൊക്കെ. തടിയിൽ തീർത്ത വിവിധതരം കാഴ്ചവസ്തുക്കളാണ്. സാറിന് റിട്ടയറായി വന്ന ശേഷം സോമില്ല് നടത്തുന്നതിനോടൊപ്പം ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ചെണ്ണം ഞങ്ങളെ എടുത്ത് കാണിച്ചു.
നാലര വർഷമല്ലേ വിജയിക്ക് ഓണം തോന്നുന്നു.
ആനപ്പുറത്താ ചെറുക്കൻ വന്നത്.
അത് ശരി. പുള്ളിക്ക് സ്വന്തമായിട്ട് ഉണ്ടല്ലോ.
ആ, ഉണ്ട് ആന.
ചെല്ലല്ലോ. എന്തത്?
പതിയില്ലെന്ന് തോന്നുന്നില്ല.
ആ ഫാനിന്റെ അടുത്ത്.
Jingle bells, jingle bells.
പറ, കേക്കട്ടെ.
അനിയത്തിക്കുട്ടിക്കാ പാടാൻ ഇഷ്ടം. ഉറക്കെ പാടാ.
6 മാസം.
6 മാസമല്ലേ ഉള്ളൂ ഇവിടെ?
6 മാസമേ ഉള്ളൂ.
അത് കഴിഞ്ഞാ നിങ്ങളുടെ കാലാവസ്ഥ നല്ലതാണോ?
ഞങ്ങളുടെ കാലാവസ്ഥ നമ്മുടെ തമിഴ്നാട് കാലാവസ്ഥ.
അത് ശരി. അല്ല, ഐസും തണുപ്പൊന്നുമില്ല?
ഇല്ല, തണുപ്പ് വരും. ഒരു 50 ഫാരൻഹീറ്റ് വരെ വരും.
ഒരു റോഡിലെ വീടിന്റെ മുറ്റത്തെ എല്ലാം ഐസ് നീക്കേണ്ട ഒരവസ്ഥയുണ്ടോ?
അതുണ്ട്. ഞങ്ങൾ നേരത്തെ താമസിച്ചെടുത്തുള്ളൂ.
ആ, അതാ ഞാൻ ചോദിച്ചു. പലരും നീക്കിയില്ലേ സർക്കാർ പിന്നെ ഫൈൻ അടിക്കുമല്ലോ.
New York, New Jersey.